ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് TJM wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery TJM Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
വയലാർ നവോത്ഥാനത്തിന്റെ തത്വശാസ്ത്രം ഉയർത്തിപ്പിടിച്ച വിപ്ലവ കവിയെന്ന് പ്രശസ്ത പ്രഭാഷകൻ വി.കെ. സുരേഷ് ബാബു. യുവകലാസാഹിതി മണ്ഡലം കമ്മിറ്റിയും wadakkanchery വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറിയും ചേർന്ന് സംഘടിപ്പിച്ച 22-ാമത് വയലാർ രാമവർമ്മ അനുസ്മരണം വടക്കാഞ്ചേരിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നവോത്ഥാന മുന്നേറ്റങ്ങൾ സ്നേഹത്തിന്റെയും സമത്വത്തിന്റെയും തത്വശാസ്ത്രമാണ് ഉയർത്തിക്കൊണ്ടുവരുവാൻ ശ്രമിച്ചത്. അതിനു തടസ്സമായി നിന്ന അധികാര ബന്ധങ്ങളെ അതിജീവിക്കുവാനുള്ള രാഷ്ട്രീയ സമരങ്ങളാണ് ദേശീയ പ്രസ്ഥാനവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നിർവഹിച്ചത്. ഈ രണ്ടു ജനകീയ മുന്നേറ്റങ്ങളുടെയും ദർശനം മനുഷ്യസ്നേഹത്തിൽ അധിഷ്ഠിതമായിരുന്നു. ഈ നവോത്ഥാന രാഷ്ട്രീയ മുന്നേറ്റങ്ങളുടെ സ്നേഹാധിഷ്ഠിത തത്വശാസ്ത്രം സർഗസത്തയാക്കിയ അനശ്വര കവിയാണ് വയലാർ രാമവർമ്മ എന്നും വയലാറിന് മരണമില്ല എന്നും പ്രശസ്ത പ്രഭാഷകൻ വി.കെ. സുരേഷ് ബാബു പറഞ്ഞു.
മലയാള നവോത്ഥാന പ്രസ്ഥാനങ്ങൾ സാഹിത്യത്തിലൂടെയാണ് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിയത്. ആ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ നട്ടെല്ല് തത്വശാസ്ത്രമായിരുന്നു. ആ തത്വശാസ്ത്രത്തെയാണ് ശ്രീനാരായണ ഗുരുവും ചട്ടമ്പിസ്വാമികളൊക്കെ എടുത്ത് അവതരിപ്പിച്ചത്. പക്ഷെ ആ തത്വശാസ്ത്രത്തെ ജനങ്ങളിൽ മധുരം, സാഹിത്യത്തിന്റെ മധുരം പുരട്ടി കൊടുക്കാൻ ഒരുപാട് സാഹിത്യകാരന്മാരുണ്ടായിരുന്നു. ആ സാഹിത്യകാരന്മാരാണ് ആധുനിക കവിത്രയങ്ങളായിട്ടും അതിനെ തുടർന്ന് വന്ന ചങ്ങമ്പുഴയും ഇടപ്പള്ളി കവികളും ജി ശങ്കരക്കുറുപ്പും ഇടശ്ശേരിയും ഒക്കെയായിട്ട് അങ്ങനെ കുറേ ആളുകൾ വന്നു.
യുവകലാസാഹിതി മണ്ഡലം കമ്മിറ്റിയും wadakkanchery വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറിയും ചേർന്ന് സംഘടിപ്പിച്ച 42-ാമത് വയലാർ രാമവർമ്മ അനുസ്മരണം wadakkanchery വയലാർ രാമവർമ്മ സ്മാരക ലൈബ്രറിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലൈബ്രറി പ്രസിഡന്റ് EM Satheesan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കവിയും എഴുത്തുകാരനുമായ ടിനോ ഗ്രേസ് തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. സംഗീതജ്ഞൻ desamangalam നാരായണൻ, കഥാകൃത്ത് പി ശങ്കരനാരായണൻ, മാധ്യമപ്രവർത്തകൻ Johnson Ponalur, MR Somanarayanan, MU Kabeer, Sheela Mohan, CV Paulose എന്നിവർ സംസാരിച്ചു. വയലാർ കവിത ഗാനങ്ങളുടെ ജനകീയ ആലാപനത്തിൽ Mohanan Parathil, PG Unnikrishnan, P Jayesh, KF Jose, Parvathy Mohan, Gayathri Gopakumar, VK Ummer Sharif, PV Diljith തുടങ്ങിയവർ കവിതകളും ഗാനങ്ങളും ആലപിച്ചു. യുവകലാസാഹിതി സെക്രട്ടറി KP Thomas, Pradeep Vallachira തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.
Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.